എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്കൊരു വസിയ്യത്ത് നൽകുമോ നബിയേ?
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, യാ എനിക്കൊരു വസിയ്യത്ത് നൽകുമോ നബിയേ, എനിക്കൊരു ഉപദേശം തരുമോ നബിയേ?
എനിക്കൊരു ഉപദേശം തരുമോ നബിയേ? അല്ലാഹുവേ, അള്ളാഹുവിൻ്റെ ഹബീബിനോടാണല്ലോ ചോദിക്കുന്നത്.
അല്ലാഹുവേ, അല്ലാഹുവിന്റെ ഹബീബിനോടാണല്ലോ ചോദിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഉപദേശം നൽകിയ നമുക്കൊക്കെ വലിയ വിഷമമാ അല്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഉപദേശം നൽകിയ നമുക്കൊക്കെ വലിയ വിഷമമാ അല്ലേ?
ഉപദേശമെന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് വിമിഷ്ടാണ്.
ഉപദേശമെന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് വിമിഷ്ടാണ്.
ഓ പിന്നെ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, അതൊക്കെ പണ്ടുള്ള ആൾക്കാരെ, ഇപ്പം എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം അങ്ങനെ ജീവിക്കണമെന്ന് അല്ലേ?
ഓ പിന്നെ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, അതൊക്കെ പണ്ടുള്ള ആൾക്കാർ, ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം അങ്ങനെ ജീവിക്കണമെന്ന് അല്ലേ?
അങ്ങനല്ലേ ചില ആളുകൾ പറയുന്ന അങ്ങനല്ലേ?
അങ്ങനല്ലേ ചില ആളുകൾ പറയുന്ന അങ്ങനല്ലേ?
ആണോ അല്ലേ?
ആണോ അല്ലേ?
നിങ്ങളങ്ങനെ പറയലുണ്ടോ?
നിങ്ങളങ്ങനെ പറയലുണ്ടോ?
അങ്ങനെ പറയുന്നവർ ഒരിക്കലും എവിടെയും വിജയിക്കൂല.
അങ്ങനെ പറയുന്നവർ ഒരിക്കലും എവിടെയും വിജയിക്കും.
അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മക്കളെ, ഉപദേശിക്കുന്നവർ അത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും.
അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മക്കളെ ഉപദേശിക്കുന്നവർ അത് നമ്മളുടെ നന്മക്ക് വേണ്ടിയിട്ടായിരിക്കും.
ഓ ഒരു ഉപദേശകം വന്നിരിക്കും.
ഒരു ഉപദേശകം വന്നിരിക്കും.
ചില ആൾക്കാർ പറയില്ലേ, ഓ ഒരു ഉപദേശി വന്നിരിക്കണു, പിന്നെ ഇയാൾ പറഞ്ഞിട്ട് വേണം എനിക്കിനിപ്പോൾ നന്നാകാൻ, അങ്ങനൊക്കെ പറയും.
ചില ആൾക്കാർ പറഞ്ഞില്ലേ, ഒരു ഉപദേശി വന്നിരിക്കണം, പിന്നെ ഇയാൾ പറഞ്ഞിട്ട് വേണം എനിക്കിപ്പോ നന്നാകാൻ, അങ്ങനൊക്കെ പറയും.
ചിലപ്പോൾ നമ്മളെ കൂട്ടുകാരായിരിക്കും.
ചിലപ്പോ നമ്മളെ കൂട്ടുകാരായിരിക്കും.
കൂട്ടുകാരാണെങ്കിലും ആരാണെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാം.
കൂട്ടുകാരാണെങ്കിലും ആരാണെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാം.
ഇപ്പം നമ്മളോട് വന്ന് പറയാണ്, ഉദാഹരണത്തിന് നമ്മളെ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരിക്കും, നമ്മളെ കൂട്ടുകാർ ചിലപ്പോൾ നല്ല ദീനുള്ള കൂട്ടുകാരിയായിരിക്കും, നമ്മളെക്കാളും കുറച്ചും കൂടി ദീനുള്ളതായിരിക്കും.
നമ്മളോട് വന്ന് പറയാണ്, ഉദാഹരണത്തിന് നമ്മളെ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരിക്കും നമ്മളെ കൂട്ടുകാർ ചിലപ്പോൾ നല്ല ദീനുള്ള കൂട്ടുകാരിയായിരിക്കും, നമ്മളെക്കാളും കുറച്ചും കൂടി ദീനുള്ളായിരിക്കും.
അപ്പോൾ ഓള് വന്നിട്ട് ഓളെ കൂട്ടുകാരോട് പറയാ, എടി നീ ഇങ്ങനെ തലമറക്കാതെ വരുമ്പോൾ അതൊരു വിഷമാണ്, മുത്തുനബിക്ക് പൊരുത്തക്കേടാണ്, അപ്പോൾ നീ നാളെ തൊട്ട് തലമറച്ചിട്ട് വരണം, നരകം കിട്ടും, അല്ലെങ്കിൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ എന്ന് പറയും.
ഓള് വന്നിട്ട് ഓളെ കൂട്ടുകാരോട് പറയാ, എടി നീ ഇങ്ങനെ തലമറക്കാതെ വരുമ്പോൾ അതൊരു വിഷമാണ്, മുത്തുനബിക്ക് പൊരുത്തക്കേടാണ്, നീ നാളെ തൊട്ട് തലമറച്ചിട്ട് വരണം, നരകം കിട്ടും, അല്ലെങ്കിൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ എന്ന് പറയും.
ഓ പിന്നെ നീ വലിയ ഒരു ഉപദേശിയായിട്ടൊരു സൂഫിയായിട്ട് വന്നിരിക്കുക, എനിക്കിങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ, എനിക്ക് എന്നെ ഇവിടെ ഒരാൾ ഉപദേശിക്കണ്ട എന്നൊരാൾ പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറയലുണ്ട്, പറയുന്ന സാഹചര്യമാണ് ഇത്.
ഓ പിന്നെ നീ വലിയ ഒരു ഉപദേശിയായിട്ട് സൂഫിയായിട്ട് വന്നിരിക്കുക, എനിക്കിങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ, എന്നെ ഇവിടെ ഒരാൾ ഉപദേശിക്കണ്ട എന്നൊരാൾ പറയുന്നുണ്ട്, പറയുന്ന സാഹചര്യമാണ്.
കേൾക്കുമ്പോൾ ഉസ്താദെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയാൻ ഒരുപാട് പേരുണ്ടാവും.
ഇത് കേൾക്കുമ്പോൾ ഉസ്താദെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് പറയാൻ ഒരുപാട് പേരുണ്ട്.
അതല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെന്തെങ്കിലും തെറ്റുകൾ കാണുമ്പോൾ, ഇപ്പോൾ തെറ്റുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, വലിയ വലിയ തെറ്റുകൾ അല്ല, എന്ത് തെറ്റാണെങ്കിലും എൻ്റെ പ്രിയ ഉദാഹരണത്തിന് വലിയ വലിയ തെറ്റുകളല്ലെന്ന് പറയാൻ കാരണം തെറ്റുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് സംഗതിയുണ്ട്.
അതല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെന്തെങ്കിലും തെറ്റുകൾ കാണുമ്പോ, തെറ്റുകൾ എന്ന് പറയുമ്പോ എന്താ പറയാ, വലിയ വലിയ തെറ്റുകൾ അല്ല, എന്ത് തെറ്റാണെങ്കിലും. ഉദാഹരണത്തിന് വലിയ വലിയ തെറ്റുകളല്ലെന്ന് പറയാൻ കാരണം തെറ്റുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് സംഗതിയുണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അമ്മായിയമ്മ വന്നിട്ട് പറയും, മോളെ ആ കറി ഉണ്ടാക്കുന്ന അങ്ങനല്ല കേട്ടോ, ആ കറി ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കി കുറച്ച് ടേസ്റ്റ് ഉണ്ടാകും.
ഉദാഹരണത്തിന് പ്രിയപ്പെട്ടവരെ, നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അമ്മായിമ്മ വന്നിട്ട് പറയും, മോളെ ആ കറി ഉണ്ടാക്കുന്ന അങ്ങനല്ല കേട്ടോ, ആ കറി ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കി കുറച്ച് ടേസ്റ്റ് ഉണ്ടാകും.
അപ്പോൾ മരുമകളുടെ മനസ്സിൽ എന്ത് വരാൻ പാടില്ല, പിന്നെ ഒരു അമ്മായിയമ്മ വന്നേക്കണ്, ഇതുവരെ ഞങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു.
അപ്പോ മരുമകളുടെ മനസ്സിൽ എന്ത് വരാൻ പാടില്ല, അമ്മായിയമ്മ വന്നേക്കണം, ഇതുവരെ ഞങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഓ വലിയ മനസ്സിൽ പറയും, വാവച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ചിരവയ്ക്ക് അടി കിട്ടും അമ്മായിൻ്റെ.
ഓ മനസ്സിൽ പറയും, വാവച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ചിരവയ്ക്കടി കിട്ടും അമ്മായിന്റെ.
അതുകൊണ്ട് വാവച്ച് പറയൂല, മനസ്സിൽ ഒരമ്മായി വന്നിരിക്കണം പണ്ടാരടങ്ങാൻ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അതുകൊണ്ട് വാവച്ച് പറയില്ല, മനസ്സിൽ ഒരമ്മായി വന്നിരിക്കണം പണ്ടാരടങ്ങാൻ, രക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ അത് അതേപോലെ ഉണ്ടാക്കി വെക്കുക.
അപ്പൊ അത് അതേപോലെ ഉണ്ടാക്കി വെക്കുക.
നല്ലൊരു ഉപദേശം.
നല്ലൊരു ഉപദേശം.
മാഷാ അല്ലാഹ്, ഉപദേശം എന്ന് പറയുന്നത് അത് വലിയൊരു നിഅമത്താണ്, വലിയൊരു കാര്യമാണ്.
ഉപദേശം എന്ന് പറയുന്നത് അത് വലിയൊരു നിഅമത്താണ്, വലിയൊരു കാര്യമാണ്.
ആ ഉപദേശത്തിലൂടെയാണ് നമ്മളുടെ ജീവിതം സംസ്കരിക്കപ്പെടുന്നത്.
ആ ഉപദേശത്തിലൂടെയാണ് നമ്മളുടെ ജീവിതം സംസ്കരിക്കപ്പെടുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉപദേശിച്ചില്ലേ നന്നാകാൻ വേണ്ടിയിട്ട്, നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉപദേശിച്ചില്ലേ നന്നാകാൻ വേണ്ടിയിട്ട്, നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ട്.
മാഷാ അല്ലാഹ്. അപ്പോൾ ഒരു സഹാബി വന്ന്, ഒരാൾ വന്നിട്ട് നബി തങ്ങളോട് പറയാണ്, നബിയെ എനിക്കൊരു ഉപദേശം തരുമോ?
മാഷാ വന്ന് ഒരാൾ വന്നിട്ട് നബി തങ്ങളോട് പറയാണ്, നബിയെ എനിക്കൊരു ഉപദേശം തരുമോ?
നിങ്ങൾ ആരെങ്കിലും പറയോ അളിയാ എനിക്കൊരു ഉപദേശം തരുമോ അളിയാ?
നിങ്ങൾ ആരെങ്കിലും പറയോ എനിക്കൊരു ഉപദേശം തരുമോ?
അങ്ങനെ നമ്മൾ പറഞ്ഞാൽ തന്നെ ഓൻ പറയും നിനക്കെന്തടാ വട്ടായോ എന്ന് ചോദിക്കും ചിലപ്പോൾ.
അങ്ങനെ നമ്മൾ പറഞ്ഞാൽ തന്നെ ഓൻ പറയും നിനക്കെന്താ വട്ടായോ എന്ന് ചോദിക്കും.
കാരണം നമ്മളങ്ങനാണ്, ഉപദേശം ഇഷ്ടപ്പെടാത്ത ആളുകളായി മാറി.
കാരണം നമ്മളങ്ങനെയാണ്. ഉപദേശം ഇഷ്ടപ്പെടാത്ത ആളുകളായി മാറി.
ഉപദേശം എന്നുള്ളത് പിന്നെ ചില ആൾക്കാരുണ്ട് ഓവർ ഉപദേശിക്കാൻ പോലെ, ഒരാളെ ഓവറായിട്ട് ഉപദേശിക്കാൻ പോലെ.
ഉപദേശം എന്നുള്ളത് ചില ആൾക്കാരുണ്ട് ഓവർ ഉപദേശിക്കാൻ, ഒരാളെ ഓവറായിട്ട് ഉപദേശിക്കാൻ പോലെ.
അവരോട് പറയേണ്ടത് പറയേണ്ട രീതി പറയാം.
അവരോട് പറയേണ്ടത് പറയേണ്ട രീതി പറയാം.
പിന്നെ ചില ആൾക്കാരുടെ സ്വഭാവം, എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ആളുകളുടെ മുന്നിൽ വെച്ച് ഉപദേശിക്കും.
പിന്നെ ചില ആൾക്കാരുടെ സ്വഭാവം, എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ആളുകളുടെ മുന്നിൽ വെച്ച് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശ്രദ്ധിക്കണം, അയാൾ നന്നാവൂല.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമല്ല, അത് ശ്രദ്ധിക്കണം. അയാൾ നന്നാവൂല. ഇനി നമ്മൾ അവനെ ഉപദേശിച്ചാൽ തന്നെ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ചില ആൾക്കാർ വലിയ ആളാവാൻ വേണ്ടി ചിലപ്പോൾ പറയലുണ്ട്.
ഇനി നമ്മൾ അവനെ ഉപദേശിച്ചാൽ തന്നെ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ചില ആൾക്കാർ വലിയ ആളാവാൻ ചിലപ്പോൾ പറയലുണ്ട്.
അതല്ലെങ്കിൽ ഒരു മോനിങ്ങനെ കയറി വരിക, മോനെ നീ ആ ചെയ്തത് ശരിയല്ല കേട്ടോ, നീ ഇങ്ങനെ തൊപ്പി ഇടാൻ നടന്ന എങ്ങനാ?
ഒരു മോനിങ്ങനെ കയറി വരിക, മോനെ നീ ആ ചെയ്തത് ശരിയല്ലാട്ടോ, നീ ഇങ്ങനെ തൊപ്പിന്നിടാണെന്ന് എങ്ങനാ?
ഓൻ ചിലപ്പോൾ നാളെ തൊപ്പിയും ഊരി വല്ല ഊരിയിട്ട് നടക്കും ചിലപ്പോൾ.
ഓൻ ചിലപ്പോ നാളെ തൊപ്പിയും ഊരി എല്ലാം ഊരിയിട്ട് നടക്കും ചിലപ്പോ.
അങ്ങനെ ആളുകളെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അങ്ങനെ ആളുകളെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ നമ്മളൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ ഉപദേശിക്കുന്നത് രഹസ്യമായിട്ട് ഉപദേശിക്കണം.
അപ്പൊ നമ്മളൊരു കാര്യം എന്റെ പ്രിയപ്പെട്ടവരെ ഉപദേശിക്കുന്നത് രഹസ്യമായിട്ട് ഉപദേശിക്കണം.
പല ഉപദേശ രീതികളുണ്ട്.
പല ഉപദേശ രീതികളുണ്ട്.
പരസ്യമായിട്ട് ഉപദേശിക്കേണ്ട കാര്യങ്ങൾ ഉപദേശിക്കാവൂ.
പരസ്യമായിട്ട് ഉപദേശിക്കേണ്ട കാര്യങ്ങൾ ഉപദേശിക്കാവും.
പരസ്യമായിട്ട് ഉപദേശിക്കാൻ ഇപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ സമൂഹത്തിന് മുന്നിൽ വെച്ച്, അതിൽ കുടുംബത്തിൻ്റെ മുന്നിൽ വെച്ച്, ഭാര്യയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വന്നാൽ, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വന്നാൽ അവരെ ഉപദേശിക്കുമ്പോൾ എപ്പോഴും രഹസ്യമായി നമ്മൾ ഉപദേശിക്കണം.
പരസ്യമായിട്ട് ഉപദേശിക്കാൻ ഒരാളുടെ കയ്യിൽ നിന്ന് തെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ സമൂഹത്തിന് മുന്നിൽ വെച്ച്, അതിൽ കുടുംബത്തിന്റെ മുന്നിൽ വെച്ച്, ഭാര്യയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വന്നാൽ, ഭർത്താവിന്റെ കയ്യിൽ നിന്ന് വന്നാൽ അവരെ ഉപദേശിക്കുമ്പോൾ എപ്പോഴും രഹസ്യമായി ഉപദേശിക്കണം.
എന്നാലേ അവർ നന്നാവുകയുള്ളൂ, അവരുടെ ജീവിതത്തിൽ അത് കയറുകയുള്ളൂ.
എന്നാലേ അവർ നന്നാവുകയുള്ളൂ, അവരുടെ ജീവിതത്തിൽ അത് കയറുകയുള്ളൂ.
അല്ലാ, ആ ഉസ്താദ് വന്ന് പറഞ്ഞ എന്തോ ഒരു റാഹത്തിൽ, അല്ലെങ്കിൽ എൻ്റെ ഏട്ടൻ വന്ന് പറഞ്ഞ എത്ര സന്തോഷത്തോടു കൂടിയാ, ഓന് വിഷമമുണ്ടായിട്ടായിരിക്കും, അല്ലെ എൻ്റെ ഭർത്താവ് എന്നോട് ആ കാര്യം പറഞ്ഞത് ഞാൻ നന്നാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെ എൻ്റെ ഭാര്യ പറഞ്ഞത് എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാവും.
അല്ലാ, ആ ഉസ്താദ് വന്ന് പറഞ്ഞ എന്തോ ഒരു റാഹത്തിൽ, അല്ലെങ്കിൽ എന്റെ ഏട്ടൻ വന്ന് പറഞ്ഞ എത്ര സന്തോഷത്തോടു കൂടിയാ, ഓന് വിഷമമുണ്ടായിട്ടായിരിക്കും, അല്ലെ എന്റെ ഭർത്താവ് എന്നോട് ആ കാര്യം പറഞ്ഞത് ഞാൻ നന്നാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെ എന്റെ ഭാര്യ പറഞ്ഞത് എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാവും.
ഇതിപ്പോൾ സുബ്ഹാനല്ലാ, ആ സ്വന്തം ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും മക്കളെയും എല്ലാവരെയും മുമ്പിൽ വെച്ചിട്ട് അങ്ങോട്ട് കുറ്റം പറയാം.
ഇതിപ്പോ സുബ്ഹാനല്ലാഹ്, ആ സ്വന്തം ഉമ്മാന്റെയും ബാപ്പാന്റെയും മക്കളെയും എല്ലാവരെയും മുമ്പിൽ വെച്ചിട്ട് കുറ്റം പറയാം.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അങ്ങനെയല്ലേ ഇപ്പം എല്ലാവരും നടക്കുക.
അങ്ങനെയല്ലേ ഇപ്പൊ എല്ലാവരും നടക്കുക.
എന്നിട്ട് പറയും, ഉസ്താദെ ഞാൻ കുറേ ഓളെ ഉപദേശിച്ചു.
എന്നിട്ട് പറയും, ഉസ്താദെ ഞാൻ കുറേ ഓളെ ഉപദേശിച്ചു.
ചില ആളുകൾ പറയും, അല്ലേ, അധിക കുടുംബജീവിതത്തിന്റെ തകർച്ച എന്താണ്?
ആളുകൾ പറയും, ഏലേ, അധിക കുടുംബജീവിതത്തിന്റെ തകർച്ച എന്താണ്?
ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്താത്തതിൻ്റെ വിഷയമാണ്.
ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്താത്തതിന്റെ വിഷയമാണ്.
ചില കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി എടുക്കാത്തതിൻ്റെ വിഷയമാണ്.
ചില കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി എടുക്കാത്തതിന്റെ വിഷയമാണ്.
ശരിയല്ലേ?
ശരിയല്ലേ?
സുബ്ഹാനല്ലാ. എന്നിട്ട് പറയും, ഞാൻ കുറേ അവളെ ഉപദേശിച്ചു.
സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയും, ഞാൻ കുറേ അവളെ ഉപദേശിച്ചു.
അമ്മായി പറയും, മരുമോളെ ഞാൻ കുറേ ഉപദേശിച്ചു.
അമ്മായി പറയും, മരുമോളെ ഞാൻ കുറേ ഉപദേശിച്ചു.
എങ്ങനെ ഉപദേശിച്ചേ?
എങ്ങനെ ഉപദേശിച്ചേ?
അയൽക്കാരെ മുമ്പിൽ വെച്ച്.
അയൽക്കാരെ മുമ്പിൽ വെച്ച്.
അയൽക്കാരെ മുന്നിട്ടാണ് ഓളെ കുറ്റപ്പെടുത്തിയിട്ട് ഉപദേശിച്ച.
അയൽക്കാരെ മുന്നിട്ടാണ് ഓളെ കുറ്റപ്പെടുത്തിയിട്ട് ഉപദേശിച്ച ഓള് നന്നാവോ?
ഓള് നന്നാവോ? ഓൾ പിന്നെ വെടക്കായി പോവുള്ളൂ.
ഓള് പിന്നെ വടക്കായി പോവുള്ളൂ.
വെടക്കായി പോയി, വെടക്കല്ലെങ്കിൽ തന്നെ അങ്ങനെ ആവശ്യമില്ലാതെ ചെയ്താലേ ഓൾ വെടക്കായി പോവും.
വടക്കല്ലെങ്കിൽ തന്നെ അങ്ങനെ ആവശ്യമില്ലാതെ ചെയ്താൽ ഓൾ വടക്കായി പോകും.
ഓൾ നന്നാവൂല, ദേഷ്യം വരും.
ഓൾ നന്നാവൂല, ദേഷ്യം വരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഉപദേശിക്കേണ്ട രീതിയിൽ നമ്മളെ മക്കളെ നമ്മൾ ഉപദേശിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഉപദേശിക്കേണ്ട രീതിയിൽ നമ്മളെ മക്കളെ നമ്മൾ ഉപദേശിക്കണം.
നമ്മളെ മക്കളെ ഉപദേശിച്ചാലും നമ്മളവർക്ക് കേടുപാടില്ലാതെ ഉപദേശിക്കണം.
നമ്മളെ മക്കളെ ഉപദേശിച്ചാലും നമ്മളവർക്ക് കേടുപാടില്ലാതെ ഉപദേശിക്കണം.
സുബ്ഹാനല്ലാ. ചില മക്കളെയൊക്കെ മാതാപിതാക്കൾ, നിങ്ങളല്ലോ കേട്ടോ, നിങ്ങൾ നല്ല മാതാപിതാക്കളാണ്, മാഷാ അല്ലാ, നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കൾ ലോകത്തെവിടെയില്ല.
സുബ്ഹാനല്ലാഹ്. ചില മക്കളെയൊക്കെ മാതാപിതാക്കൾ, നിങ്ങളല്ലോ കേട്ടോ, നിങ്ങൾ നല്ല മാതാപിതാക്കളാണ്, മാഷാ അല്ലാഹ്, നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കൾ ലോകത്തെവിടെയില്ല.
നല്ല മാതാപിതാക്കൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കേൾക്കൂല ആള്.
നല്ല മാതാപിതാക്കൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കേൾക്കൂല.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങൾ നല്ലവരാണ്, അള്ളാഹു സന്തോഷം നൽകട്ടെ.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, നല്ലവരാണ്, അള്ളാഹു സന്തോഷം നൽകട്ടെ.
മക്കൾക്ക് എന്തെങ്കിലും തെറ്റ് വന്നപ്പോൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു.
മക്കൾക്ക് എന്തെങ്കിലും തെറ്റ് വന്നപ്പോൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു.
അപ്പോൾ ഉണ്ട് സുബ്ഹാനല്ലാഹ്, ഉമ്മ ഒരു കല്യാണത്തിന് വെച്ചിട്ടല്ലേ, കുടുംബത്തിലെ കല്യാണത്തിന്, ഓനെ കൊണ്ടൊന്നിനും പറ്റൂല, ഓനെ കൊണ്ടൊന്നിനും പറ്റൂല, കണ്ട് പടി.
അപ്പോ ഉണ്ട് സുബ്ഹാനല്ലാഹ്, ഉമ്മ ഒരു കല്യാണത്തിന് വെച്ചിട്ട്, കുടുംബത്തിലെ കല്യാണത്തിന്, ഓനെ കൊണ്ടൊന്നിനും പറ്റൂല, ഓനെ കൊണ്ടൊന്നിനും പറ്റൂല, കണ്ട് പടി, മൂത്തുമ്മാന്റെ മോനെ കാണിച്ചിട്ട് ഇവനെ കണ്ട് പടിയടാ.
മൂത്തുമ്മാൻ്റെ മോനെ കാണിച്ചിട്ട് ഇവനെ കണ്ട് പടിയടാ.
ഓൻ കുളിച്ച വെള്ളം നീ കുടിച്ച് പടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മോൻ പിന്നെ പഠിക്കോ?
ഓൻ കുളിച്ച വെള്ളം നീ കുടിച്ച് പടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മോൻ പിന്നെ പഠിക്കോ?
ആ മോൻ തകർന്നു പോലെ.
ആ മോൻ തകർന്നു പോലെ.
ക്രൂരമായ വാക്കുകൾ അതൊക്കെ.
ക്രൂരമായ വാക്കുകൾ അതൊക്കെ.
ആ മക്കളുടെ അടുത്തൊക്കെ പറയണം, എന്താ മോനെ കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, നിനക്കിപ്പോൾ ഒരു 5 A+ എങ്കിലും കിട്ടിയല്ലോ, 10 A+ ഒക്കെ ഞാൻ പിന്നെ നിന്നോട് പറഞ്ഞതാ നീ വാങ്ങണമെന്ന്, 5 A+ മതി നമുക്ക്.
ആ മക്കളുടെ പറയണം, എന്താ മോനെ കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, നിനക്കിപ്പോ ഒരു 5 A+ എങ്കിലും കിട്ടിയല്ലോ, 10 A+ ഒക്കെ ഞാൻ പിന്നെ നിന്നോട് പറഞ്ഞതാ നീ വാങ്ങണമെന്ന്, 5 A+ മതി നമുക്ക്, 4 A+ കിട്ടിയ എത്ര ആൾക്കാരുണ്ട്, 3 A+ കിട്ടിയ എത്ര ആൾക്കാരുണ്ട്.
4 A+ കിട്ടിയ എത്ര ആൾക്കാരുണ്ട്, 3 A+ കിട്ടിയ എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ നിനക്ക് 5 A+ കിട്ടിയല്ലോ, എന്തായാലും എനിക്കൊരു ഉറപ്പുണ്ട് നീ അടുത്ത +2 നീ ഫുൾ A+ വാങ്ങും.
അപ്പൊ അൽഹംദുലില്ലാ നിനക്ക് 5 A+ കിട്ടിയല്ലോ, എന്തായാലും എനിക്കൊരു ഉറപ്പുണ്ട് +2 ഫുൾ A+ അപ്പൊ മാഷാ അല്ലാ ആ മോനുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കും, ആ മോൾക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കും.
അപ്പം മാഷാ അല്ലാ ആ മോനുണ്ടാകുന്നൊരു സന്തോഷം എത്ര വലുതായിരിക്കും, ആ മോൾക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കും. സുബ്ഹാനല്ലാ. ഇതിപ്പോ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഓന് പഠിക്കാൻ കഴിയൂല, ഓൻ കുരുത്തക്കേടാണ്, ഓള് ഇങ്ങനാണ്, ഓൾ അങ്ങനെയാണ്, ഓള് എന്നാ വിളിച്ചാൽ വരൂല, ഓളെ പറഞ്ഞാൽ കേൾക്കൂല, എനിക്കിങ്ങനെ ഒരു മോളെന്നില്ല, ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾ നന്നാവോ?
സുബ്ഹാനല്ലാഹ്. ഇതിപ്പോ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഓന് പഠിക്കാൻ കഴിയൂല, കേടാണ്, ഇങ്ങനാണ്, അങ്ങനെയാണ്, വരൂല, ഓളെ പറഞ്ഞാ കേൾക്കൂല, മോളെന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾ നന്നാവോ?
ആ മക്കൾ നന്നാവോ?
ആ മക്കൾ നന്നാവോ?
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ആ മക്കൾ നന്നാവുമോ?
ശ്രദ്ധിച്ചു നോക്കി, ആ നന്നാവോ?
പറയ്, നിങ്ങൾ എന്നെ പറയ്.
പറയ്, നിങ്ങൾ എന്നെ പറയ്.
നമ്മളെ മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത് ഇൻഷാ അല്ലാഹ് ആ വിഷയങ്ങളൊക്കെ പറയുന്ന വിഷയം വരും ഇൻഷാ അല്ലാഹ്.
നമ്മളെ മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത് ഇൻഷാ അല്ലാഹ് വിഷയങ്ങളൊക്കെ പറയുന്ന വിഷയം വരും ഇൻഷാ അല്ലാഹ്.
നമ്മളെ ഈ മഗ്‌രിബിൻ്റെ ടൈം ഭയങ്കര വേഗത്തിൽ അപ്പോൾ ബാങ്ക് വിളിക്കണേ.
നമ്മളെ ഈ മഗ്‌രിബിന്റെ ടൈം ഭയങ്കര വേഗത്തിൽ ബാങ്ക് വിളിക്കണേ.
ആ ചില സ്ഥലങ്ങളിൽ 6:01 ബാങ്ക്, ഞങ്ങളുടെ നാട്ടിൽ 6:05 ബാങ്ക് വിളിക്കുക.
ആ ചില സ്ഥലങ്ങളിൽ 6:01 ബാങ്ക്, ഞങ്ങളുടെ നാട്ടിൽ 6:05 ബാങ്ക് വിളിക്കുക.
അതുകൊണ്ടാണ് 6:05 നിർത്തുന്നത്.
അതുകൊണ്ടാണ് 6:05 നിർത്തുന്നത്.
അപ്പോൾ ഇത്രയും ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ടാണ് നസീഹത്തൊന്നും തരാത്തത്.
അപ്പോ ഇത്രയും ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ടാണ് നസീഹത്ത് തരാത്ത.
ഇൻഷാ അല്ലാഹ് കുറച്ചൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മക്കളെ വളർത്തേണ്ട രീതി എങ്ങനെ, മക്കളെ എങ്ങനെ പഠിപ്പിക്കണം, മക്കളുടെ കയ്യിൽ നിന്ന് തെറ്റു വന്നാൽ എന്തൊക്കെ നമ്മൾ പറഞ്ഞ് എങ്ങനെ ഉപദേശിക്കണം, അതൊക്കെ നമ്മൾ പഠിപ്പിച്ചു തരും.
ഇൻഷാ അല്ലാഹ് കുറച്ചൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മക്കളെ വളർത്തേണ്ട രീതി എങ്ങനെ, മക്കളെ എങ്ങനെ പഠിപ്പിക്കണം, മക്കളുടെ കയ്യിൽ നിന്ന് തെറ്റു വന്നാൽ എന്തൊക്കെ നമ്മൾ പറഞ്ഞ് എങ്ങനെ ഉപദേശിക്കണം, അതൊക്കെ നമ്മൾ പഠിപ്പിച്ചു.
അൽഹംദുലില്ലാഹ്, അല്ലാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ് പറയണ്ടേ.
പറയണ്ടേ? അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് ഒരാൾ വന്ന് ഉപദേശിക്കാൻ വന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ഒരാൾ വന്ന് ഉപദേശിക്കാൻ വന്നു.
മുത്തുനബി തങ്ങളടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, നബിയേ എനിക്കൊരു ഉപദേശം തരുമോ നബിയേ, എനിക്കൊരു ഉപദേശം തരുമോ നബിയേ?
എനിക്കൊരു ഉപദേശം തരുമോ നബിയേ, ഉപദേശം തരുമോ നബിയേ?
ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, ഫലാ ഖാല ലാ തഅലബ് ലാ തഅലബ്.
ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, ഫലാ
മുത്തുനബി തങ്ങൾ പറഞ്ഞു, മോനെ നീ ദേഷിക്കരുത് മോനെ, നീ കോപിക്കരുത് മോനെ.
തങ്ങൾ പറഞ്ഞു, മോനെ നീ ദേഷിക്കരുത് മോനെ, നീ കോപിക്കരുത് മോനെ.
അയാൾ വീണ്ടും ചോദിച്ചു.
അയാൾ വീണ്ടും
അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ തഅലബ്, നീ കോപിക്കാൻ പാടില്ല, നീ കോപിക്കാൻ പാടില്ല, നീ കോപിക്കാൻ പാടില്ല.
അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ നീ കോപിക്കാൻ പാടില്ല, നീ കോപിക്കാൻ പാടില്ല, നീ കോപിക്കാൻ പാടില്ല.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും വീണ്ടും ഉപദേശം കൊടുക്കുന്നത്, മോനെ നീ കോപിക്കാൻ പാടില്ല മോനെ, നീ കോപിക്കാൻ പാടില്ല മോനെ, ദേഷിക്കാൻ പാടില്ല മോനെ.
സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും വീണ്ടും ഉപദേശം കൊടുക്കുന്നത്, മോനെ നീ കോപിക്കാൻ പാടില്ല മോനെ, നീ കോപിക്കാൻ പാടില്ല മോനെ, ദേഷിക്കാൻ പാടില്ല മോനെ.
ആരാണ് പറയുന്നത്?
ആരാണ് പറയുന്നത്?
ലോകത്തിന്റെ ഗുരുവേ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം.
ലോകത്തിന്റെ ഗുരുവേ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഹദീസ് എല്ലാവരും ഒന്ന് മനപ്പാഠമാക്കി വെക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഹദീസ് എല്ലാവരും ഒന്ന് മനഃപാഠമാക്കി വെക്കണം.
ജീവിതത്തിൽ പല സാഹചര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ടാകും.
ജീവിതത്തിൽ പല സാഹചര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ടാകും.
ജീവിതത്തിൽ പല വിഷമങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ടാകും.
ജീവിതത്തിൽ പല വിഷമങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ടാകും.
അതാ ഭാര്യയുടെ കയ്യിൽ നിന്ന് തെറ്റ് വരുമ്പോ, മക്കളുടെ കയ്യിൽ നിന്ന് തെറ്റ് വരുമ്പോ, അതല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വരുമ്പോ, തെറ്റല്ലെങ്കിൽ തന്നെ അതാ നീ കോപിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണോ, ദേഷിക്കുമ്പോ വളരെ ശ്രദ്ധിക്കണോ.
അതാ ഭാര്യയുടെ കയ്യിൽ നിന്ന് തെറ്റുമ്പോ, മക്കളുടെ കയ്യിൽ നിന്ന് തെറ്റുമ്പോ, അതല്ലെങ്കിൽ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വരുമ്പോ, തെറ്റല്ലെങ്കിൽ തന്നെ അതാ നീ കോപിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണോ, ദേഷിക്കുമ്പോ വളരെ ശ്രദ്ധിക്കണോ.
ഒരാളോട് നീ ദേഷ്യം കാണിക്കല്ലേ, ഒരാളോട് നീ കോപിക്കരുതേ.
ഒരാളോട് നീ ദേഷ്യം കാണിക്കല്ലേ, ഒരാളോട് നീ കോപിക്കരുതേ.